മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുമ്പോൾ Kochi യിൽ റിട്ടയേർഡ് അധ്യാപികയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. Ponekkara സ്വദേശിനി Vanaja യാണ് മരിച്ചത്. വീട്ടിലെ കിടപ്പുമുറിയിലാണ് ദേഹമാസകലം മുറിവേറ്റ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം തുടരുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട്. ആജ്ഞ, എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത് എന്നത് എന്നതിൽ എന്തെങ്കിലും വ്യക്തത പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
അനുശ്രീ, ഈ കിടക്കയിൽ രക്തം കണ്ട ഒരു സാഹചര്യത്തിലാണ് മരണം സംഭവിച്ചതാണോ കൊലപാതകമാണോ എന്നുള്ളൊരു സംശയത്തിൽ പോലീസ് ഉള്ളത്. എന്തായാലും സ്ഥലത്ത് പോലീസ് എത്തി പരിശോധന നടത്തുന്നുണ്ട്. Kochi യിൽ ഈ ഇവിടെ പോണേക്കരയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇടപ്പള്ളി അടുത്തുള്ള പോണേക്കരയാണ്. പ്രതീക്ഷ നഗർ റെസിഡൻസ് അസോസിയേഷനിലെ താമസക്കാരിയാണ് ഈ മരിച്ച Vanaja. റിട്ടയർഡ് അധ്യാപികയാണ്. ഏത് സാഹചര്യത്തിലാണ് മരിച്ചതെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്നിരുന്നാലും ഈ കിടക്കയിൽ മുഴുവൻ രക്തം വാർന്നിരുന്ന ഒരു സാഹചര്യത്തിൽ അത് കൊലപാതകമാണോ എന്നുള്ള ഒരു സംശയം പോലീസിനുണ്ട്. ആ പരിശോധനകൾ നടന്നു വരികയാണ്. മറ്റ് പരിശോധനകൾക്ക് ശേഷമേ ഇതിൽ എന്തെങ്കിലും വ്യക്തത ഉണ്ടാവുകയുള്ളൂ. എന്തായാലും പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ തുടങ്ങിയിട്ടുണ്ട്. അനുശ്രീ.
ആജ്ഞ, അതുപോലെ തന്നെ ഈ ദേഹമാസകലം മുറിവേറ്റ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത് എന്ന് പറയുമ്പോൾ അത് കൊലപാതകത്തിനുള്ള സംശയം കൂടുതൽ വർദ്ധിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അനുശ്രീ, അത് തന്നെയാണ് പോലീസും അത്തരത്തിലൊരു സംശയത്തിലാണ്. കാരണം ഈ മുറിവ് വന്നത് ഉള്ള ഒരു സാഹചര്യത്തിലാണ് കിടക്ക മുഴുവൻ രക്തം വാർന്നൊഴുകി മരി മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഏതെങ്കിലും മോഷണ ശ്രമമാണോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിലാണോ, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും കൊലപാതകം തന്നെ എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അനുശ്രീ.
ശരി, ആജ്ഞ രവീന്ദ്രനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.